ഇപ്പം അന്തരിച്ച അബ്ദുൽ കലാം സാർ മുന്നേ ഒരു എന്താ പറയാൻ കാരണം മുന്നേ ഒരു പ്രസിഡന്റായി. അപ്പൊ അബ്ദുൽ കലാം സാർ എന്ന് പറയുമ്പോ അദ്ദേഹത്തെയും നമ്മുടെ പ്രസിഡന്റാക്കി നമ്മളെ BJP സർക്കാരാണ്.
BJP സർക്കാർ.
ചിന്തിക്കണം. അപ്പൊ നമ്മൾ രണ്ട് ഐറ്റം ചെയ്ത് കഴിഞ്ഞാല് ചിലപ്പോ നമ്മളോട് പിടുത്തപ്പെടും, അവിടെ വൈറലാവും, നമുക്കറിയാലോ. അപ്പൊ നമ്മളെ രണ്ട് ഐറ്റം ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പൊ കാക്കുവിന്റെ കുട്ടി ഒരു കാര്യം ചെയ്യും, നമ്മൾ ചെയ്യണതിന് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
ഇല്ല.
കാക്കുവിന്റെ കുട്ടി അവിടെ അതാ അതാ അവിടെ പോയി നിന്നാ, അവിടെ പോയി കേട്ടോ.
ഓക്കെ, ഓക്കെ.
അപ്പൊ നമ്മളെന്താ വെച്ചെങ്കിലും രണ്ട് ഐറ്റം ചെയ്യാൻ വേണ്ടെന്നാണ് മനസ്സിലാവണ്ടോ? പൊന്നുമക്കളെ ഒന്ന് കൈയടിച്ചാണ് കൈയടിച്ചാണ് പോരാ. നിങ്ങളൊരു കാര്യം മറക്കരുത്, നമ്മളെ ചിഹ്നതാണ് താമര. നമ്മളെ സ്ഥാനാർത്ഥിയോ അബ്ദുൽ സലാം സാറ്. വെറും സാറല്ല, വെറും അബ്ദുൽ സലാം അല്ല, ഡോക്ടർ അബ്ദുൽ സലാമാണ്. മനസ്സിലാവുണ്ടോ? അപ്പൊ 26-ാം തീയതി മറക്കണ്ട, അവിടെ ചെന്നിട്ട് നാലോടെ നോക്കിക്കണ്ട, പല പല ചിഹ്നം കാണും. അത് നിങ്ങൾ എന്ത് ചെയ്യരുത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ അവിടെ നമ്മളെ ബ്രെയിന്, അതായത് ബുദ്ധി വീണ്ടെടുക്കണം, താമര കൂട്ടിയണം. മനസ്സിലാവുണ്ടോ? എന്നാലേ നമുക്ക് കാര്യമുള്ളൂ. മോദി സർക്കാർ കയറിയാലാണ് നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. പിന്നെ നമ്മളെ ഈ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചു കഴിഞ്ഞാലും എന്തായാലും ഒരു മന്ത്രി ഉറപ്പാ, ഒരു കേന്ദ്രമന്ത്രി. വേറെ ആരും ജയിച്ചു പറ്റുന്ന കാര്യമൊന്നുമില്ല. മനസ്സിലാവുണ്ടോ? ഒരു പണിയും തന്നെ ഉണ്ടാവില്ല. <laughs> പിന്നെ പ്രത്യേകിച്ച് ഒരാള് താമരക്ക് വോട്ട് ചെയ്യാം. മനസ്സിലാവുണ്ടോ? ഓ, എല്ലാവർക്കും നമസ്കാരം. മനസ്സിലായില്ലേ? നമ്മുടെ ചിഹ്നം താമര. നമ്മുടെ സ്ഥാനാർത്ഥിയാരാണ് അബ്ദുൽ സലാം സാറ്. മറക്കണ്ട, നമ്മുടെ ചിഹ്നം മറക്കരുത്. അബ്ദുൽ സലാം സാറിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മനസ്സിലായോ? ആശാനെ, ആശാനെ, നിങ്ങൾക്കത് മനസ്സിലാവണ്ട. ഞാൻ ഇവിടെ വന്നത് നമ്മുടെ സ്ഥാനാർത്ഥിനെ പറ്റി പറയാൻ പറ്റണ്ട. മനസ്സിലാവണ്ട? നമ്മുടെ സ്ഥാനാർത്ഥിയാണ് അബ്ദുൽ സലാം സാറ്. നമ്മുടെ ചിഹ്നം ഏതാണ്? താമര. കേന്ദ്രം ഭരിക്കണതാണ് നമ്മുടെ മോദിജി. അപ്പൊ വീണ്ടും ഭരിക്കണമെന്നുണ്ടെങ്കിൽ ആരാ ഏൽപ്പിക്കണം? മോദിജിനെ ഏൽപ്പിക്കണം. മനസ്സിലാവണ്ട? ആ, എന്താ പേര്? ആ സംഗീതം പഠിക്കുന്ന മോങ്കൊണ്ട് ഞാൻ ചെന്നിട്ട് പോലെ എനിക്കൊന്നേ പറയാനുള്ളൂ. അതായത് മലയാള സിനിമയിൽ 1-2 അവാർഡ് ഞാൻ മേടിച്ചു, ദേശീയ അവാർഡ് മേടിച്ചു, സംസ്ഥാന അവാർഡ് മേടിച്ചു. അതുപോലെ തന്നെ നമ്മൾ നഞ്ചിയമ്മ, ഈ നഞ്ചിയമ്മ എന്ന് പറഞ്ഞ ആളെ മനസ്സിലുണ്ട്. ഈ നഞ്ചിയമ്മ ഇതിന് മുന്നേ ഒരു പാട്ട് വന്നു പാടി, ആള് രക്ഷപ്പെട്ടില്ല. പക്ഷെ ഇപ്പൊ പടത്തിലൊരു പാട്ടോടുകൂടി രക്ഷപ്പെട്ടു, സ്റ്റേറ്റ് അവാർഡ് കൊടുത്തു, ദേശീയ അവാർഡ് കൊടുത്തു, ഒക്കെ നഞ്ചിയമ്മ മാറി കൂട്ടി. അപ്പൊ മനസ്സിലാക്കണം, നിങ്ങൾ താമരക്ക് കൂട്ടി എന്ന് പറയുന്നത് മനസ്സിലുണ്ടോ? നമ്മളിരുന്നതാ ക്യാമറ, ക്യാമറ പറയുമ്പോ നമ്മുടെ സ്ഥാനാർത്ഥി പറയാണ് ഡോക്ടർ അബ്ദുൽ സലാം സാറ്. മനസ്സിലാവുണ്ടോ? എന്താ സംഭവം മനസ്സിലായി? എന്താ കാര്യം? പുറത്തുനിന്ന് ശബ്ദം കേൾക്കുന്നില്ല, ഒരു ശബ്ദം കേൾക്കുന്നില്ല, ഒരു ഒച്ച കേൾക്കുന്നില്ല പുറത്തുനിന്ന്. ഇവിടെ പിടിച്ചു ആരുമില്ലേ? ഇവിടെ കമ്മിറ്റിക്കാർ ആരുമില്ല ഇവിടെ?
പടച്ചോനെ, ഈ ചെങ്ങായി രാവിലെ പാല് വിൽക്കാൻ വേണ്ടി പോയ മനുഷ്യനാണല്ലോ ഇയാൾ. എവിടെ പോയി കിടക്കാണ് ഈ ചെങ്ങായി? ഒരു പൊടുത്തമില്ല.
പടച്ചറപ്പിക്ക് മറ്റത്തായി അടിക്ക്.
ആ, ഇവിടെ വന്നിട്ട് വർത്താനം പറഞ്ഞിട്ടങ്ങക്ക് പണി. നിങ്ങളാ പാലൊക്കെ വിറ്റോ മനുഷ്യങ്ങള്? പാലൊക്കെ വിറ്റിക്കണോ?
വല്ലാത്തൊരു സൂപ്പറാണല്ലോ പണി. എവിടെ പറ്റി കുട്ടി നോക്കായി.
അല്ല, ഇവിടെ നമ്മളെ സലാം സാറ് വരുന്നുണ്ടോ?
സലാം സാറൊക്കെ വരുന്നുണ്ട് കേട്ടിട്ട് അപ്പൊ നമ്മൾ വന്നേക്കുവാ.
ആ, ഞാനും മൂപ്പരൊന്ന് കാണാൻ വേണ്ടിട്ടേ. കാരണം നമ്മളെ മലപ്പുറം ജില്ലയിലെ മോദി നേരിട്ട് കണ്ട് വ്യക്തിയാണ് മൂപ്പരെ.
അതൊക്കെ ശരിയാ.
അപ്പൊ മൂപ്പരൊന്ന് കാണാൻ വേണ്ടിട്ട് വന്നാ.
ആ അല്ല, എന്റെ ഒറ്റക്കാതിൽ അവിടെ പോയി അവിടെ കാര്യം കൊണ്ടിട്ട്
പൊന്നാര മനസ്സതൊക്കെ ഇപ്പൊ മോഡാണ്, നമ്മൾ ബ്യൂട്ടീഷ്യനല്ലേ.
ആ ഇജ്ജ് ബ്യൂട്ടി പാർലർ കാര്യം പറഞ്ഞ മാമ ഞെട്ടിക്കാൻ കണ്ട, മനസ്സിലാക്കാൻ കണ്ട. കാരണം ഇജ്ജ് പറ അടിച്ചു വരുന്ന പണി നമുക്ക് ബ്യൂട്ടി പാർലർ ആലോചിച്ചോ.
അടിച്ചു പോയ പണിയിൽ ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടീഷ്യൻ തന്നെയല്ലേ.
ഞാനൊരു കാര്യം പറയട്ടെ, അവിടേക്ക് ദിവസം കംപ്ലൈന്റ് വന്നുകൊണ്ടിരിക്കുക, പരാതി വന്നുകൊണ്ടിരിക്കുക. എന്താണെന്നറിയോ?
എന്ത് പരാതി?
കാരണം അവിടുത്തെ ലിപ്സ്റ്റിക് കാണാനില്ല, അവിടുത്തെ പൗഡർ കാണാനില്ല, അവിടുത്തെ പൊടികളൊന്നും കാണാനില്ല. കാരണം ഒക്കെ ഇജ്ജ് മൂത്തിട്ട് പുട്ടി മാരി നടക്കുക.
പൊന്നാര മനസ്സാ, അത് നിങ്ങളെ പറയണത്. നമ്മളെ പാത്ത് നിങ്ങളെ പറ്റി ഒരു പാട്ടടക്കം പാടിയിരിക്കണു.
നമ്മളെ പറ്റി പാട്ട് പാടി എന്ത് പാട്ടാ?
ആ, പാത്തു സൂക്ഷിച്ച ഗോൾഡിന്റെ പണ്ടങ്ങൾ ബാപ്പ പൊക്കി പോയി, പാത്തുന്റെ ബാപ്പച്ചി പൊക്കി പോയി, കൂട്ടിയിട്ടൊരു തകര പെട്ടിന്റെ ബോൾട്ടയിച്ചോണ്ട് പോയി, അല്ലോ ബോൾട്ടയിച്ചോണ്ട് പോയി. നമ്മളെ പാത്തു സൂക്ഷിച്ച ഗോൾഡിന്റെ പണ്ടങ്ങൾ ബാപ്പ പൊക്കി പോയി, പാത്തുന്റെ ബാപ്പച്ചി പൊക്കി പോയി, കൂട്ടിയിട്ടൊരു തകര പെട്ടിന്റെ ബോൾട്ടയിച്ചോണ്ട് പോയി, അല്ലോ ബോൾട്ടയിച്ചോണ്ട് പോയി. അപ്പൊ നമ്മളെ ചിഹ്നം ഏതാണ്?
താമര.
സ്ഥാനാർത്ഥിയോ?
സലാം സാറ്.
ആ, അപ്പൊ എല്ലാരും സലാം സാറിന് വോട്ട് ചെയ്തിട്ട് താമര നടത്തി വിജയിപ്പിക്ക.
ആ, അതന്നെ എനിക്കും പറയാനുള്ളത്. പിന്നെ ഇതൊരു കാര്യം ആലോചിക്കുക, എന്തൊക്കെ വികസന കാര്യം നമ്മളെ മോദി സർക്കാർ ചെയ്യുന്നത്.
പിന്നെ ആ
ആ, നിനക്കറിയില്ലേ? ഒന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത ഏതൊക്കെ കുറച്ച്.
ഒന്ന് നമ്മക്ക് പ്രത്യേകിച്ച് പറയാൻ എന്താ വെച്ചാല് നമ്മളെ നിങ്ങളെ ആലോചിച്ച് നോക്കാണെങ്കിൽ നമ്മളെ അപ്പുറത്തെ പേരിന്റെ ജബാറിന്റെ മകൻ ക്യാബേ ഓൻ ഹോസ്പിറ്റലിൽ കടന്നുകാണ്ട് മരുന്ന് വാങ്ങാൻ വേണ്ടി ചെന്നപ്പോ അങ്ങോട്ട് പറയാ ഒരു മാസ ഗുളികക്ക് വാങ്ങി ഒരു വാങ്ങിക്കണതേ 6500 റുപ്യ.
ആ ആ ആ ആ ആ ആ ആ പടച്ച റബ്ബെ, ഓൻ എങ്ങനെയാ ഉണ്ടാക്കുക?
അപ്പഴാണ് ഖദീജ പറയണത്, എന്തിനാ നിങ്ങൾ അവിടുന്ന് വാങ്ങാൻ പോയി, ഇപ്പത്തെ പ്രധാനമന്ത്രിന്റെ ജനൌഷധി ഇല്ലേ, അവിടുന്ന് വാങ്ങിയാ പോരേന്ന്.
ആ ആ ആ ആ
അങ്ങനെ അവിടുന്ന് വാങ്ങിയപ്പോ ഇങ്ങോട്ട് പറയാ ആകെ 700 റുപ്യ ആയിട്ടുള്ളൂ ഒരു മാസം മരുന്നിനെ.
ആ ആ ആ ആ ആ ആ
പിന്നെ എങ്ങനെ ആൾക്കാർ ഈ മോദിയെ ജയിപ്പിച്ചാക്കുക?
അല്ല, അതൊക്കെ ജി പറഞ്ഞത് ശരിയാണ്. കാരണം അതൊക്കെ നല്ലൊരു ആശ്വാസം തന്നെയാണ്, നല്ല അനുകൂലം തന്നെയാണ്. അജ്ജൊന്ന് ആലോചിച്ചോക്ക, അതാ എത്ര എത്ര ജനൌഷധി ഷോപ്പുകളാ തുറന്നിട്ടുള്ളത്. ആലോചിക്കാൻ മാത്രമുണ്ട്. 48 കോടി മുദ്രാ ലോണ് കൊടുക്കുന്നുണ്ട്.
പിന്നെ അല്ലാ, അതൊക്കെ നമുക്ക് മറക്കാൻ പറ്റുമോ?
ഏയ് 65 ലക്ഷം കിലോമീറ്റർ റോഡുകളാണ് ഇന്ത്യയിലുള്ളത്.
പിന്നെ
പിന്നെ അതിന്റെ പുറത്ത് 8 ലക്ഷം കിലോമീറ്റർ ഗ്രാമീണ റോഡുകൾ.
അത് മാത്രല്ല മനസ്സാ, 4 കോടി പേരെ മുമ്പിൽ കൊടുത്തിക്കണതേ.
ആ ആ ആ ആ
അതും പോരായിട്ട് ഇങ്ങോട്ട് പറയാ 13 കോടി ടോയ്ലറ്റ് നമ്മക്ക് മറക്കിയിരിക്കാനേ.
ആ ടോയ്ലറ്റ്, ആ കക്കൂസിൽ പോകാൻ. അത് ശരിയാ, ശരി ശരി.
ആ, അങ്ങനെയുള്ളതൊക്കെ ഇയാൾ ചെയ്തിക്കണു.
ആ
പിന്നെന്ന് പറഞ്ഞാല് ഇങ്ങക്കൊന്നും ഇപ്പൊ പഴയ മാതിരി വേറെ ഒന്നും കെട്ടാൻ പറ്റൂല,
ആ ഇതൊരു കാര്യം ചെയ്ത് എന്നെ ഇടക്കിടക്ക് ഒഴിവാക്കണം. എന്റെ സംസാരം കേൾക്കും, എന്നെ പെരുത്തിയാക്കുമ്പോ.
അതൊന്നും നടക്കൂല. ഞങ്ങൾ മുത്തലാഖ് എന്ന് പറഞ്ഞ പരിപാടി കൊടുനിൽക്കണ ആരാണ്? പ്രധാനമന്ത്രിയാണ്.
അതോ
അതുകൊണ്ട് ഇനി മുതൽ നിങ്ങൾക്ക് ഒന്നെന്നെ കെട്ടാൻ പറ്റുള്ളൂ, നിങ്ങളെ പെണ്ണുങ്ങൾ ഞാൻ തന്നെ.
എന്റെ സ്വഭാവം നന്നല്ല, അപ്പൊ ഞാൻ വേറെ കെട്ടാനുള്ള പരിപാടി തന്നെ നിൽക്കണം. ഇജ്ജ് കണ്ടത് വിട്ടാൻ
ആ, ജയിലിക്കാട് പോകേണ്ടി വരും. ഞങ്ങളൊരു പരാതി കൊടുത്താൽ ജയിലിൽ പോയി കടക്കേണ്ടി വരും. പിന്നെ പെണ്ണും വേണ്ടല്ലേ പടക്കോയും വേണ്ടേ, അങ്ങനത്തെ അവസ്ഥയെ കാരണം നിങ്ങളത്
വല്ലാത്തൊരു കുടുക്കത്തിലാണ് നമ്മൾ പെട്ട റബ്ബേ ഈ മോദി കാരണം.
അപ്പൊ ഇതൊക്കെ മോദി കൊടുന്നിട്ട് അതുകൊണ്ട് ഞങ്ങൾ പെണ്ണുങ്ങളൊക്കെ മൂപ്പരാളയിക്കണു.
കാരണം എന്താ ഞങ്ങള് പെണ്ണുങ്ങളൊക്കെ ഇപ്പൊ മൂപ്പരാളാ, നമ്മക്ക് വേണ്ടി എല്ലാ ഉപകാരം ചെയ്യണ മൂപ്പരാണെന്ന്.
ആ ആ ആ മനസ്സിലായി.
പിന്നെ ഗ്യാസിന്റെ കാര്യം, ഈ ഗ്യാസ് കൊടുന്നത് മൂപ്പര് കുറ്റി കൊടുന്നത് നിങ്ങളെ കയ്യിലേ.
ആ അത് വേറെ കാര്യം പറയട്ടെ, ഇനിയിപ്പോ ആ ചോദിച്ചാൽ നിൽക്കുക, അതിന്റെ മുന്നിൽ കയറി വെടിവെച്ചു.
ആ ആ
അതായത് ഇപ്പൊ നേരെ നമ്മളിപ്പോ നീച്ചു കഴിഞ്ഞാലേ എന്റെ മുഖത്ത് പുക വരുന്നുണ്ടോ?
ആ ഇല്ല, വരുന്നില്ല, ഇല്ലല്ലോ മോദി.
പൊടിയും ചളിയും വരുന്നുണ്ടോ? കരിയും പൊടിയും വരുന്നുണ്ടോ? ഇതൊക്കെ ആരാ കാരണം? മോദിയാണ് കാരണം.
അപ്പൊ ഗ്യാസിന്റെ കണക്ഷൻ ഇത് പോരായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്.
ആ
നമ്മളാ കോവിഡ് സമയത്തെ നമ്മക്ക് വേണ്ട അരി കാര്യങ്ങൾ റേഷൻ കടയിൽ നിന്ന് വരുന്നതേ, പിന്നെ അത് പോരായിട്ട് കോവിഡ് വാക്സിൻ ഇങ്ങനെയുള്ളതൊക്കെ മൂപ്പരാ കൊടുനിക്കണത്.
ആ ആ ആ അതിനാലോചിക്ക എത്രങ്ങാനോ അതായത് കോടിക്കണക്കിന് ആളുകൾക്ക് വീടുകളിലേക്കാണ് പിന്നെ റേഷൻ അരി കൊടുത്തുള്ളത്.
പിന്നെ അതൊക്കെ നമുക്ക് മറക്കാൻ പറ്റുമോ?
ആ പിന്നെ ഇപ്പൊ ഡിജിറ്റൽ ഇന്ത്യയിലെ
അതിന് നമ്മൾ എന്ത് ചെയ്യണം?
ആ
താമരക്ക് വോട്ട് ചെയ്യണം.
ആ
ആരാ നമ്മൾ വിജയിപ്പിക്കേണ്ടത്?
നമ്മളെ സലാം സാറിനെ.
ആ അതാണ് പറഞ്ഞത്.
ആ ആ
ഓല് വന്നിട്ടുള്ളൂ ഞമ്മക്ക് കാര്യം.
ആ പറ്റിന്ന് ആലോചിച്ച് നോക്കാം, നമ്മുടെ എന്താ സംഭവിച്ചത് ഇപ്പത്തെ ഒരു കാര്യം, അതിവേഗ ഇന്ത്യ, ഡിജിറ്റൽ ഇന്ത്യ, അതൊക്കെ വരാൻ എന്താ കാരണം? 10 റുപ്യക്കാണ് 1 GB data കൊടുക്കുന്നത്. ആരാ കൊടുക്കുക?
ടാറ്റേ
ഡാറ്റയും പാറ്റൊന്നുമല്ല, ഡാറ്റ.
ആ ഫോണിന്റെ കാര്യം അച്ഛ.
ആ അതാ. ആ
പിന്നെ മാത്രല്ല, പിന്നെ നമ്മളെ കുഞ്ഞായ്മൂന് ചെറുക്കണ സക്കീർ ഓൻ പറയാൻ റോഡൊക്കെ ഉസാറാക്കിക്കൊണ്ടപ്പോ ആ എവിടേക്ക് പോവാനും സുന്നാണ്ട് പോയാ മതി എന്നാ പറഞ്ഞ്.
ആ ആ ആവൂ. എന്താ എന്താ എന്ത്
സുന്ന് പറഞ്ഞാണ്ട് പോയാ മതി. ഇതൊക്കെ മോദിന്റെ പരിപാടിയാണ്.
അപ്പൊ ആ
പിന്നെ ഞമ്മളെ പിന്നെ സക്കീറിന്റെ പിന്നെ മകല്ലേ, ഓന് എപ്പോഴും ഇന്നെ കാണുമ്പോ ഇളക്ക കുഞ്ഞായ്മ കാക്കൈ ഇന്നെ കണ്ടാ മൂപ്പൊക്കെ ഒരു പാട്ടുണ്ട്, അത് ഞങ്ങളോട് പറയാൻ വേണ്ടി നിൽക്കുന്നു.
ആ അന്നെ കാണുമ്പോ എപ്പോഴും പാട്ട് പാടണോ?
ആ
അതേത് പാട്ടാൻ പാടില്ല, എന്ത് പാട്ടാൻ പാടില്ല?
മലർക്കൊടിയേ ഞാനിന്നും പുഴയരികിൽ പോയെന്ന് വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുഭഗവും കണ്ട് മലർക്കൊടിയേ ഞാനിന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് സുന്ദരമാം കൺകോണിൽ കണ്ട്. ഇതൊക്കെ പറഞ്ഞിട്ട് ഞാനില്ലേ ചീർത്ത് ചീർത്ത് കണ്ണിലും വെള്ളല്ല, കുടിച്ചാനാണെങ്കിലോ പൈപ്പിലും വെള്ളല്ല എന്ന് പറഞ്ഞാ നമ്മളവസ്ഥ.
ആ ഇപ്പൊ മഴ ചെയ്തിട്ട് വെള്ളമല്ല, മഴ പെറ്റണില്ല എന്ന് പറഞ്ഞതൊക്കെ മോദിയാ കാരണം എന്ന് പറയുന്നത്.
ആ അങ്ങനെ ചില പറയുന്നുണ്ട്.
ആ
എന്നാ പറയുന്നുണ്ട് മറ്റേ എന്തിട്ടാ വെയിലും ചൂടൊക്കെ, ഇതൊക്കെ മോദിന്റെ പണിയാണ്.
ആ ആ ആ
പിന്നെ നിങ്ങളെ നാലോച കളി വേറെ സംഭവം ഉണ്ടേ.
ആ
നമ്മളെ കുടിയിൽ ആകെയുള്ള ഒരു മത്തന്റെ നമ്മൾ കുഴിച്ചിട്ടുള്ളൂ.
ആ
പോരാത്ത പളവലം അങ്ങനെ പൊന്തി വരുന്നുള്ളൂ.
ആവൂ.
നമ്മൾ 2000 ഉറുപ്പ്യ വാങ്ങുന്നുണ്ട്.
ഇപ്പൊ ഈ 2000 ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ 2000 ഉറുപ്പിന്റെ കാര്യം പറഞ്ഞു, എല്ലാവരും വാങ്ങണ്ട, ഒക്കെ ശരിയാണ്.
നമ്മളല്ല എല്ലാരും വാങ്ങണ്ട്, മുണ്ടായിരിക്കാണ്. ആ ആ
പക്ഷെ 6000 ഉറുപ്പിന്റെ കാര്യം മറന്നോ?
6000 പേരുണ്ട്.
ആ
ഇതൊക്കെ കൊടുക്കുന്നത് ആരും കൊണ്ടുപോയി. കാരണം ഇത് ഫോണിക്ക് വരികയല്ലേ, പോയിട്ട് ബാങ്ക് പോയി എടുക്കുക. എന്നാ അത് മോദിന്റെ കായാണ്, ഇയാൾ തന്നാന്നൊന്നുമില്ല.
ആവൂ. ആ ആ മനസ്സിലാവുണ്ട് മനസ്സിലാവുണ്ട്.
ഈ സമ്പത്തടി പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കടന്ന നമ്മളാ ആ മെഡിക്കലിന്റെ പൈസ ഇട്ടില്ലേ 5 ലക്ഷം, അതൊക്കെ സഹായമല്ലേ എന്നൊക്കെ കിട്ടുന്നത് മനസ്സാ.
ആ ഉണ്ട് ഉണ്ട്. 15 കോടി വീടുകളിലേക്കല്ലേ കുടിവെള്ളം എത്തിക്കണത് എന്ന് ആലോചിച്ചൊക്കെ.
ആ അങ്ങനെ എന്തെല്ലാം പദ്ധതി നമുക്ക് എണ്ണിയാൽ ഒതുങ്ങാത്ത പദ്ധതി ഒക്കെ ഇയാൾ കൊണ്ടു പോകും.
പിന്നെ
അതൊക്കെ ആരും സമ്മതിച്ചില്ല നമ്മളെ കേരളത്തിൽ തന്നെ.
അതങ്ങനെ ചെറിയ സ്വഭാവം ഉണ്ടായി. ദിവസം 1000 തന്നു വിചാരിക്കാം.
ആ
ഒരു ദിവസം 950 റുപ്യ തന്നു, 50 റുപ്യ കുറവാ.
ആ ആ
അപ്പൊ ഇജ്ജെന്താ പറയാ, ഒരു സാധനം തന്നില്ല, എന്നെ നോക്കണില്ല, ഇച്ച് കായറിനില്ല. ഇതാണ് ചില മനുഷ്യന്മാരെ സ്വഭാവം. കിട്ടിയത് മുണ്ടൂല, അപ്പൊ അത് കൗക്കി കുത്തിക്ക് എടുത്തേക്കും. മനസ്സിലാണ്ടോ?
ഇത് വെച്ച് നാരായണന്റെ പെണ്ണ് പാടിയാ ഓർമ്മയുള്ളത്. ഇഞ്ചമ്മേന്റെ ചിമ്മിക്ക് കമ്മലും ഇന്നയപ്പൻ കട്ടോണ്ട് പോയി, ഇന്നയപ്പന്റെ ബ്രാൻഡി കുപ്പി കുടിച്ചു തീർത്തു. അങ്ങനെ അങ്ങനെ പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരകെ നല്ലച്ഛന്റെ തിരുമുമ്പിൽ ചെന്നു കളി കളി തുടങ്ങ്. അങ്ങനെ അങ്ങനെ ഇണ്ടമ്മേന്റെ ചിമ്മിക്ക് കമ്മലും ഇന്നയപ്പൻ കട്ടോണ്ട് പോയി, ഇണ്ടയപ്പന്റെ ബ്രാൻഡി കുപ്പി കുടിച്ചു തീർത്തു. അങ്ങനെ അങ്ങനെ ഇച്ചിട്ട് പറയുമ്പോ ഒറ്റ കാര്യം പറയാനുള്ളൂ, നമ്മളെ സ്ഥാനാർത്ഥി ആരാ അറിയോ?
ആ പറയും. ഓ അബ്ദുൽ സലാം സാറേ, താമര.
അപ്പൊ നമ്മളെ ചിഹ്നോ? അപ്പൊ എല്ലാരും താമരക്ക് വോട്ട് ചെയ്യണം. കാരണം താമര ഒരു പുഗ്ഗാണല്ലോ.
അതെ ശരി തന്നെയാണ്. പിന്നെ നമ്മളെ കാശ്മീരില് 370 വകുപ്പ് ആരെടുത്തെടുത്ത് മാറ്റിയത്?
ആ അതൊക്കെ നമ്മളെ മോദി സർക്കാർ.
ആ
അതുകൊണ്ടാണല്ലോ നമ്മളെ പ്രിയങ്ക രാഹുലൊക്കെ അതിലെ പോയി കറങ്ങിയത്.
ആ
ഓർക്ക് പോകാനുള്ള അവസരം ഉണ്ടായത് എങ്ങനെ?
ആ നമ്മള് ഇനിയിപ്പോ അവിടെ എന്താ സംഭവിക്കണൊക്കെ അറിയോ?
നമ്മളെ മോദി ഉണ്ടാവുകൊണ്ട്. ആ ആ ആ അതെ ആ
ആർക്കുവേണേലും പെര കയറ്റാം, ആർക്കുവേണേലും സ്ഥലം വാങ്ങാം, ഇഷ്ടം പോലെ നടക്കാം, ഇഷ്ടം പോലെ ജീവിക്കാം. ഇതൊക്കെ ആരെ അവസരം ഉണ്ടാക്കുന്നത്? നമ്മൾ മോദി സർക്കാരാണ്.
അതെ അതെ. ഞങ്ങളെ പെണ്ണുങ്ങൾ, ഞങ്ങൾ പെണ്ണുങ്ങളുണ്ടല്ലോ, ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാല് ഈ മുത്തല തന്നെയാണ്.
ആ അല്ല അത് ശരിയാ, അതല്ല നമ്മൾ കുടുങ്ങിയത്.
ആ കാരണം നിങ്ങൾ കുടുങ്ങണല്ലോ. പിന്നെ റേഷൻ കാർഡ് അടക്കം ഞങ്ങളെ പേരിലല്ലേ.
അജ്ജൊന്ന് കാര്യം എന്റെ ഇടക്കിടക്കുള്ള സ്വാഭാവികം മുത്തലാക്കുന്ന വിഷയമില്ലാത്ത വരികയാണ്. മനസ്സിലാണോ?
ഞാൻ എല്ലാ കാര്യം പറയും, മുഖത്തൊക്കെ പറയും ഞാൻ.
ആ
കാരണം മൂപ്പർ ചെയ്ത് ഞങ്ങൾക്ക് വലിയൊരു കാര്യം തന്നെ, ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് വലിയൊരു കാര്യം തന്നെ നമ്മൾ കാണുന്നത്.
അല്ല അതുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെ അങ്ങനെ മോച്ചം വിളിട്ട് നടക്കുന്നത്.
ആ ആ അതന്നെ.
മനസ്സിലാണ്ടോ? ആളൊരു ധൈര്യം കാരണം.
ആ നിങ്ങൾ ഈറയും കൊണ്ടൊക്കെ കുയ്യത്ത് പോകണ്ടില്ലേ?
ആ ആ
ആ നിങ്ങളാ സ്വഭാവം ഒന്നും ഇങ്ങനെ വെക്കാൻ നിൽക്കണ്ട. ഞാൻ പറഞ്ഞാണ്ട പഴയ കാലല്ലത്, ഇത് മോദി ഭരിച്ച കാലാണ്, ഇത് പെണ്ണുങ്ങളുടെ കാലാണ്. റേഷൻ കാർഡും എല്ലാം ഞങ്ങളെ പേരില്ല.
ആളെടുക്കണില്ലല്ലോ.
ആ എന്തേ നിങ്ങൾ പാല് വിൽക്കാൻ വന്ന മനസ്സിലല്ലേ ഈ നേരം വരെ നിങ്ങൾ ഇതിലേന്ന് പോയത്?
ഇജ്ജ് നമ്മളങ്ങനെ
ഒരു കറവും അതിലൊക്കെ പോയിക്കരം.
ആരെന്നോടോ ചോദിച്ചത്? നമ്മളോടോ ചോദിച്ചത്?
ആ
നമ്മളോടോ ചോദിച്ചത്? ഇജ്ജ് ആളെടുക്കണില്ലല്ലോ. ഇജ്ജൊരു കാര്യം ചെയ്താൽ അവിടെ നിൽക്കട്ടെ. ഇജ്ജ് പെണ്ണ് കെട്ടും വേണ്ട, മണ്ണും ഒരു പെണ്ണും മക്ക് വേണ്ട. ഇജ്ജ് കാര്യം ഇങ്ങോട്ട് വാ എന്ന് പറയട്ടെ. ഇജ്ജ് ചിന്തിക്കേണ്ട കാര്യം അറിയോ? അതായത് നമ്മളെ കേരളത്തിൽ ഇപ്പൊ എത്ര എത്ര എയർപോർട്ടുകൾ വന്നു.
ആ ആ
ആദ്യം ഒറ്റ എയർപോർട്ട് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഹജ്ജിന് പോകുന്നവർക്കൊക്കെ നേരിട്ടാണ് പോയി കയറിയാൽ മതി. ആളുകൾ അവിടെ ആ ശരി.
ആ അത് നിങ്ങൾ സുക്കൂർ പറഞ്ഞ ശരി തന്നെയാണ്. കാരണം കൊറേ വന്നിക്കണു, ഏത് നോവാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് പോവാന്ന്.
ആ ആ ആ മറ്റൊരു കാര്യം വെച്ചാൽ എത്ര എത്ര മെഡിക്കൽ കോളേജാണെന്നുള്ളത്.
കാരണം അതൊക്കെ മൂപ്പര് വലിയ കാര്യം തന്നെയാണ്. പിന്നെ അവർക്ക് കൊണ്ടമാനം വന്നു, ജനങ്ങൾക്ക് നല്ല സുഖമായിട്ട് ഹോസ്പിറ്റലിൽ വിളിക്കുമ്പോൾ പോകാനുള്ള പദ്ധതിയും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്നിക്കണു മൂപ്പര്.
ആ ആ പിന്നെ ഒരു കാര്യമല്ല, ഇതിന്റെ മുന്നേ ഇന്ത്യ കുറെ ആൾക്കാർ ഭരിച്ചു, അവിടെ ഓർമ്മ ഉണ്ടോ?
ആ ആ
കുറെ ആൾക്കാർ പുട്ടിന് ഞാൻ കിടക്കും പോലെ മാറി മാറി ഭരിച്ചു.
അതെ,
എന്നിട്ട് എന്താ ഭരിച്ചിട്ട് കിട്ടിയത്? കാരണം അന്ന് വിഷുവിന് പടക്കം പൊട്ടിച്ചണ മാതിരി അവരോടൊക്കെ ബോംബ് പൊട്ടുക, തമ്മിൽ തല്ലുക, കുത്തുകൊലയെടുക്കുക, നിലവിളി, ഇതൊക്കെ അവിടെ നടന്നിരുന്നത്.
ഇത് പറഞ്ഞപ്പോ നമ്മൾ ലൈല പറഞ്ഞ പാട്ടായി ഓർമ്മയുണ്ട്.
ആ
ലൈലാനോട് ഞാൻ ചോദിച്ചു, ലൈല ഇനി അമ്മക്ക് എന്താ ഉച്ചക്ക് കൂട്ടാനേന്ന്?
ഞാനൊരു കാര്യം പറ്റി മുന്നിക്കട്ടെ.
ആ
എന്നിട്ട് എന്താ സംഭവിച്ചപ്പോ മോദി ഭരിച്ചപ്പോ അങ്ങനെ വല്ല പ്രശ്നപ്പെടുണ്ടോ? ഉണ്ടാവൂല. ആരാ പിന്നെ ഇന്ത്യ ഭരിച്ചത്? മോദിയാണ്. ഇനി ഞാൻ ലൈലാകണം എന്താ വെച്ചിട്ട് പറഞ്ഞോ?
അതെ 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 അതെ.
ലൈല എന്താ പറഞ്ഞ ലൈലാനോട്?
പിന്നെ ലൈലനോട് ചോദിച്ചു, ലൈല നീ അമ്മക്ക് എന്താ ചോറിന് കൂട്ടാനേ?
ആ അപ്പൊ എന്താണ് പറഞ്ഞാ പോരെ?
എടുത്ത പൈ പെണ്ണ് ഒറ്റ പാട്ടിനോട്.
പാട്ടോ?
ആ അയിലേ അയിലേ 10 റുപ്യക്ക് നാലയിലേ, നീ എന്റെ ഉച്ചക്കത്തെ കറിയല്ലേ, ലൈലേ ലൈലേ സ്വർഗപ്പൂമയിലേ, നീ എന്റെ കൽവിനൊളിവല്ലേ, അയിലേ അയിലേ 10 റുപ്യക്ക് നാലയിലേ, നീ എന്റെ ഉച്ചക്കത്തെ കറിയല്ലേ.
ആ എന്നാ പാടിക്ക.
ഇതൊക്കെ ആലോചിക്കുമ്പോൾ ഉച്ച ഓർമ്മ എന്നറിയോ?
ആ സ്ഥാനാർത്ഥി അബ്ദുൽ സലാം സാറ്, താമര.
നമ്മളെ സ്ഥാനാർത്ഥി ആരാണ്? അപ്പൊ നമ്മളെ ചിഹ്നോ താമര മാത്രല്ല, താമര പുഗ്ഗാണല്ലോ.
അതേ ഇതൊരു കാര്യം ചെയ്ത് എന്റെ ആങ്ങളെ ജബ്ബാറുണ്ടല്ലോ, ഇജ്ജോട് കാര്യം പറഞ്ഞിട്ട് കേട്ടെ.
ആ
എന്റെ ആങ്ങളെ ജബ്ബാറിനോട് ചെന്ന് പറ, കുറച്ചൊന്ന് കൂട്ടപ്പരം കുറച്ചൊന്ന് കോളനി പരാളുടെ കൂടി.
ആ
ജബ്ബാറിനോട് ചെന്ന് പറ, ഇനി ഇപ്രാവശ്യത്തെ വോട്ട് ജിജ്ജയുടെ കാര്യമാണ് BJPക്ക്.
അതെ അതെ.
BJPക്ക് ഇതിലുള്ള കാര്യമുള്ളൂ.
പിന്നെ അത് മാത്രല്ല, നമ്മൾ മാത്രം ചെയ്താ പോരാ, ഞങ്ങൾ പെണ്ണുങ്ങളൊക്കെ തീരുമാനിച്ചിട്ട് മൂപ്പയ്ക്കെല്ലാം ജിജ്ജാണുള്ളത്.
ആ ആ ആ എന്താ
പെരക്കാർ പറഞ്ഞു വന്ന് മുടക്കാനൊക്കെ നോക്കും, ഞങ്ങൾ ഞങ്ങളെ ആവശ്യത്തിന് മൂപ്പയ്ക്കെല്ലാം ജിജ്ജുള്ളൂ.
അല്ല നിങ്ങളിപ്പോ ആ ആ താമര കോട്ടില്ല, അതിന് യാതൊരു മാറ്റമല്ല.
അപ്പോ നമ്മൾ ചെയ്യേണ്ട എന്താ വെച്ചാല് താമരക്ക് വോട്ട് ചെയ്യണം. ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ എല്ലാവരും പറയുക താമര കോട്ടിയാണ്.
എല്ലാവരും പറഞ്ഞാൽ മാത്രം പോരാ, ഞങ്ങൾ അടുത്തുള്ള ആൾക്കാരോടും പറയണം, ഞങ്ങളെ കൂട്ടുകാരന്മാരോടും പറയണം, നമ്മളെ എല്ലാ കുടുംബത്തിലേക്കും വിളിച്ചു പറയണം, നിങ്ങളൊക്കെ വോട്ട് ഈ പ്രാവശ്യം ഞങ്ങൾ ജിജ്ജണം. മൂപ്പര് വന്ന് ഞമ്മക്ക് കാര്യമുള്ളൂ, പ്രത്യേകിച്ച് നമ്മൾ പെണ്ണുങ്ങൾക്ക്.
ആ അതെ. ഇത് മുത്തലാഖ് എടുത്തിട്ടാണില്ലേ, ആളെടുക്കണില്ലല്ലോ.
ആ പിന്നെ
ഇനി നമ്മൾ വേറെ കെട്ടാനും പോണില്ല, ഇജ്ജ് പേടിച്ചണ്ട, മനസ്സിലുണ്ടോ? എനിക്ക് എന്നോട് പറയണ കുടുംബക്കാരോട് എല്ലാവരും പറയാം, നാട്ടുകാരോടൊക്കെ പറയാ, BJP കോട്ടിയാ നമ്മളെ
സലാം സാറ്, താമര,
സലാം സാറേ, നമ്മുടെ ചിഹ്നം നമ്മളെ കേന്ദ്രത്തിൽ ഇരിക്കുന്ന ആരാണ്?
മോദി സാറ്.
ആ അപ്പൊ ഒരു കാര്യം ചെയ്താ കൊടിയുണ്ട് വാങ്ങ, കൊടി വാങ്ങ, നമ്മളെ കൊടിയുണ്ട് വാങ്ങ.
ആ ഇതൊക്കെ നമ്മളെ കൊടിയാവുമ്പോ പാറി പറക്കില്ല, ഇങ്ങനെ എത്ര വാങ്ങാനുള്ളത്. അപ്പൊ എല്ലാരോടും പറഞ്ഞ പോയെന്ന് ചിജ്ജ എല്ലാരും.
ആ ഇതാ വരുന്ന കൊടി. ആ ആ അപ്പൊ മറക്കണ്ട, കൊടിമ പിടിച്ച് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കേ കേട്ടോ.
ആ
ഇനി നമ്മൾ ചിജ്ജണ്ട ആർക്കാണ്? അബ്ദുൽ സലാം സാറിന്.
ചിഹ്നം താമര, അതൊരു പുഗ്ഗാണല്ലോ.
താമര. ആ അപ്പൊ അത് മറക്കണ്ട.
എന്നാ ശരി.
ഓക്കെ, ആ thank you.